2000 രൂപയാണ്. അപ്പോൾ അത്ര ഡിമാൻഡാണ് ചക്കയ്ക്ക്. ഈ ചൊരിമണൽ പ്രദേശങ്ങളിൽ ചക്ക പൊതുവെ കായ്പ് കുറവാണ്. കാരണം എന്ന് വെച്ചാൽ പൂഴി പ്രദേശങ്ങളിലാണ് ഇവിടത്തേക്കാളും കൂടുതൽ കായ്ക്കുന്നത്. അതുകൊണ്ട് ചൊരിമണൽ പ്രദേശങ്ങളിലുള്ള ആൾക്കാർക്ക് ചക്ക കുറവായതുകൊണ്ട് ഇവിടെ ഒരു ചക്ക പോലും കളയുന്നില്ല. ചക്ക ഉണ്ടായ പല വീടുകളിലും ചക്കയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി അടുത്തടുത്ത വീട്ടുകാരിങ്ങനെ ചോദിച്ച് വാങ്ങിച്ച് കഴിക്കുന്നൊരു സ്ഥിതിയാണ് ഈ ചൊരിമണൽ നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ ഉള്ളത്. പക്ഷേ നമ്മൾ മറ്റ് ജില്ലകളിൽ, അതായത് കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, തിരുവനന്തപുരം, ഇടുക്കി ജില്ല, അതേപോലെ തന്നെ പിന്നെ പാലക്കാട്, തൃശ്ശൂർ, ആ ഭാഗങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ ധാരാളം ചക്കകളുണ്ടാകും. അപ്പോൾ അവിടെ ചക്കയ്ക്ക് കൂടുതൽ ചക്ക ഉണ്ടാകുക കാരണം ദിവസവും ഇങ്ങനെ ചക്ക തിന്ന് തിന്ന് അതുകൊണ്ടായിരിക്കും മടുത്തിട്ടായിരിക്കും. ഞാനങ്ങനെ.